ശിവായ ഇന്ന് ഗോന്നുട്ടിയുടെ പിറന്നാളാണ് കോളേജില്ലേ മോൾക്കുന്ന ഉവ് നന്ദിനി പോയിക്കോളൂ എന്നെ കണ്ടൊന്നും മിണ്ടിയെന്നൊക്കെ വീട്ടിലറിഞ്ഞ പിന്നെ അത് മതി ചെറിയമ്മ ഇപ്പൊ വന്ന് പോയതേ ഉള്ളൂ കണ്ടു ഒരാർച്ചന മകം അല്ലേ എനിക്കല്ല ഗോവിന്ദുട്ടി അത്ത ഓ അത് ശരി നമ്മുടെ ഗോവിന്ദൻകുട്ടി മുതമടപ്പു അതിലിരിക്കുന്ന മൂന്ന് മുറിപ്പീടികകളും പുത്തില്ലത്ത് നാരായണൻ നമ്പൂതിരി മകൻ വാസുദേവൻ നമ്പൂതിരിക്ക് കുറേ ഇവിടെ തീർ തന്നുകൊള്ളാമെന്ന് ഇതിനാൽ നിരുപാധികം സമ്മതിക്കുന്നു വാ തുറക്കടാറ അപ്പു സാറു വരുമെന്ന് എനിക്കറിയാമായിരുന്നു ഇരിക്കൂ രണ്ടു കൂട്ടരുടും പിറകില് നാട്ടിലെ കൊള്ളാവുന്ന ആളുകളായതുകൊണ്ട് ചാർജ് ചെയ്യുന്നില്ല കേസ് ും തെറ്റ് ചെയ്തിട്ട അവർക്ക് താമസിക്കാൻ ഞാൻ എടുത്തു കൊടുത്ത ഇടിച്ചു കയറി ഇവനാ മുറിയില് ഇടിച്ചുണ്ടാക്കിയ കൂടുതൽ വഷളാവും അർദ്ധരാത്രിക്ക് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോവാ നിർബന്ധിച്ച് പ്രമാണത്തിൽ ഒപ്പിടി ഇതൊക്കെ വകുപ്പ് വേറെയാ ഇവിടെ കൊണ്ടൊന്നും ഞാൻ ആരെയും വിളിച്ചിറക്കിയതും ഇല്ല പിടിച്ചു വെച്ചതും ഒപ്പിടിച്ചതും ഇല്ല അങ്ങനെ വല്ലതും ആയിരുന്നു ഞാൻ തന്നെ വന്ന് കംപ്ലൈന്റ് ചെയ്യുവോ

പിന്നെ പണിക്കാര് പണിയെടുത്താ മാത്രം മതി വെറുതെ എനിക്ക് പണി ഉണ്ടാക്കരുതേ ഇത് എത്രാമത്തെ പ്രാവശ്യമാകും കുട്ടി ഒന്നുമില്ലെങ്കി ഇദ്ദേഹത്തെ തെക്കുവടക്കം നടത്തുന്ന ഒരു മര്യാദ വേണ്ടേ ഞാൻ ആരോടും വരാനും പറഞ്ഞില്ലേ ഇപ്പൊ പറഞ്ഞ അഹങ്കാരത്തിന് നല്ല ചുട്ടിയാണ് മറുപടി നല്ലൊരു ദിവസമായിട്ട് ആഘോഷിക്കാൻ കണ്ട സ്ഥലം വാരഫലം കൊള്ളാം ഉം പൊയ്ക്കോ ആ മേലിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായാല് നീ ഈ രൂപത്തിലായിരിക്കില്ല എന്നെ പറ്റില്ല പിന്നെ സാറിന്റെ ഈ വീര്യം കാണിക്കേണ്ട അവരോട് നീ എന്നെ ശരിയാവില്ല സാറേ നിങ്ങൾ വളം വെച്ച് കൊടുക്കുംതോറും അവൻ കൂടുതൽ വഷളായി കൊണ്ടിരിക്കും അങ്ങനെ ആശിക്കാനും ആരെങ്കിലും ഒക്കെ വേണ്ടേ ആ ഇത് ഇവിടെ കൊണ്ടും തീരാൻ പോണില്ല ചന്ദ്രൻ കുഞ്ഞു വിട്ടുകൊടുക്കില്ല കണ്ടോ ഇവിടെ ചോര വീഴും നിങ്ങൾ ഈ കണ്ടവരുടെ പറയു നടക്കുന്നതിന് പകരം ഒരു പരാതി എഴുതി യു ഡി എനിലോട്ടിട്ട കാലം മാറി ഇപ്പോൾ ഏത് പ്രശ്നത്തിനും പരിഹാരം കാണണോ രാഷ്ട്രീയവത്കരിക്കണോ നിങ്ങൾ എന്ത് കളിച്ചാലും ശരി ഗോവിന്ദൻകുട്ടിയുടെ കൂടെ തൊടാൻ പറ്റില്ല അതേ ഇനം വേറെയാ ഇനം ഏതാണെന്ന് ആർക്കറിയാം ഓർമ്മയായ കാലം തൊട്ട് തന്റെ ആരെന്ന് തപ്പിത്തുടങ്ങിയത് ആദ്യം അവനോട് പോയി അത് കണ്ടുപിടിക്കാൻ പറയുക എന്നിട്ട് തീരുമാനിക്കാം ഇനം എന്റെ തിരുമേനി ഗോവിന്ദൻകുട്ടിക്ക് തന്ത ഒന്നേ ഉള്ളൂ താൻ കണ്ടിട്ടുണ്ടോ കാണണ്ടല്ലോ കേട്ടാൽ അറിയാലോ ഊരുപറപ്പിച്ച ചട്ടമ്പിയായിരുന്നു അദ്രുമാൻ ആ ഉത്സവം പറമ്പിലേ രണ്ടു പോലീസ്കാരെയാ വെട്ടി മലത്തിയത് സാക്ഷി പറയാനേ ഒരുത്തനും ഉണ്ടായില്ല ആ അദ്രുമാനാണ് ഈ ഗോവിന്ദകുട്ടിയുടെ തന്ത വണ്ടിത്താഴത്ത് നിന്ന് ചന്തക്കടവ വഴി പൂത്തൻകവല വരെ ഇട്ടി ഇടിച്ചത് ഒടിഞ്ഞ കാലം തൂക്കി രാക്കി രാമായനം പെണ്ണും പിള്ളയും കുട്ടികളുമായിട്ട് ഓടി നാട് വിട്ടുപോയി അദ്രുമാൻ അത് ആ ഇനം വിത്തു ഗുണം കുറച്ചെങ്കിലും കാണാണ്ടിരിക്കോ പറഞ്ഞു കേട്ട അമ്മൂമ്മ കഥകൾ കൊണ്ട് കളയേണ്ടതായേ അത്ര ചുണയുള്ള ഒരാളാണെങ്കിൽ കൊള്ളാവുന്ന വീട്ടിലൊരു പെണ്ണിനെ പഴപ്പിച്ചിട്ട് എന്തിനാ നാട് വിട്ട് അത് അത് അയാളോട് ചോദിക്കണം വലിയ വക്കാലത്ത് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ ആര് കൂടുതൽ വർത്താനം ഒന്നും പറയണ്ട ചന്ദനം കുഞ്ഞൊന്നും മൂളിയാ മതി ചിങ്കിടികളല്ല സാക്ഷാൽ ടൈഗർ ആന്റണി നേരിട്ട് വരും ഇത്തേന്ന് കുട്ടിയുടെ ജടം അടിയും നമ്പൂരിന്ന് എണീറ്റെക്കോ എന്തിനാ വേറെ പണപ്പെട്ടി കണ്ടാലേ അറിയാണ്ട് കൈ നീളും ദുശീലം കൊണ്ടേ വർത്താനം പറഞ്ഞുണ്ടല്ലോ എനിക്ക് മനസ്സിലാകാത്ത അതല്ല ഇയാൾക്ക് എന്തിന്റെ കഴപ്പ ഈ അപ്പുന് ആർക്കോ പിറന്ന ഒരു ദോഷി പിന്നെ ഒരു പീറ നമ്പൂരിച്ചക്കൻ അവരാണോ വലുത് സ്വന്തം പെങ്ങളെ കല്യാണം കഴിച്ച ഞാനാണോ ഇന്ന് അറിയണം എനിക്ക് അതെന്തൊരു ചോദ്യ ഗോവിന്ദൻ കുട്ടി അവന്റെ തള്ളയും കഴിച്ചല്ലേ ഉള്ളൂ അപ്പേട്ട് മറ്റാരും പഴച്ചു പറ്റെങ്കിലും മുറപ്പെണ് അല്ലാണ്ടാവോ അല്ല പരമേശ്വരൻ നായരെ ഞാൻ ഞാൻ വന്നവൻ കൂടി വന്നാൽ തലയ്ക്ക് കൂടെ ഇവിടത്തെ നോക്കി ഒരു ഇരുന്ന പോരെ ു ഇനി എന്തെങ്കിലും പറയാൻ തുടങ്ങിയ നൂറ് ന്യായങ്ങൾ ഇരുന്നില്ലേക്കും ആരും ഒന്നും പറയണ്ട കൈകിട്ടി നിന്നോളൂ അവര് അവനെയും കൂട്ടി അവസാനം ഇവിടെ കയറ്റി താമസിപ്പിക്കും അതാ ഉണ്ടാവും പോണേ അന്ന് ഇറങ്ങും ഞാൻ ഇവിടുന്ന് കാശും പണവും കണ്ടിട്ടൊന്നും അല്ലേ ബന്ധം ബന്ധമുറപ്പിച്ചത് തറവാറിന്റെ പ്രതാപം കണ്ടിട്ടാ

ആരാ ഞാനോ നമ്മൾ തമ്മിൽ സംസാരിച്ചാ ശരിയാവില്ല അതാ ചരിത്രം ചേച്ചി എന്താ പറഞ്ഞത് മറ്റുള്ളവരെന്ന് അല്ലേ എന്നാ ഗോവിന്ദൻകുട്ടിയും അവന്റെ അമ്മയും എനിക്ക് അങ്ങനെ അല്ല എന്നും പിന്നെ എന്നെ ഉപദേശിക്കാൻ നിക്കുന്നതിന് പകരം ഭർത്താവിന് നല്ല രണ്ട് വാക്ക് പറഞ്ഞു ആ കൊടുക്കൊട്ട് നക്കാൻ എന്തെങ്കിലും ആ ചാവിലിട്ട് വെച്ച കുടിക്കാൻ കുറച്ച് വെള്ളവും കൊണ്ടു കൊടുക്കടി വീട്ടിലെ കാരണം ഒരു കണ്ണ് കുടിച്ച് എന്തായാലും ചത്ത കിട്ടുന്നവരെ ചുമന്നല്ലേ പറ്റൂ ഒപ്പിന് വിലയുണ്ടല്ലോ അമ്മ എന്തിനാ ഈ രാത്രിയിലേ ഇപ്പൊ ഇങ്ങോട്ട് വന്ന പെരുന്നാളായിട്ട് ഉച്ചക്ക് ഉണ്ണാൻ വന്നില്ല വെളുപ്പാങ്കാലം മുതൽ ഉഴുത് മറിച്ചിട്ട് ഇനിയും രണ്ടുചാലും ബാക്കിയാ ഇന്ന് പണി തീർത്ത് കൊടുക്കാമെന്നോ ഞാൻ ഏറ്റതാ അതിനിടെ പിറന്നാളിന്റെ കാര്യം ഓർത്തില്ല ഓർപ്പില്ല അമ്മ നിക്കേ അമ്മ നിക്കേ ഉണ്ണി നമ്പര് ചെയ് രണ്ട് ചാലല്ലേ ഉള്ളൂ ഒരു പതിനഞ്ചു മിനിറ്റ് അത് കഴിഞ്ഞ വണ്ടി ഷെഡിൽ ഇട്ടിട്ട് പോയിക്കോ അമ്മ ഇനി രാത്രി ഒറ്റയ്ക്ക് വേണ്ട ആ ഇത് രണ്ടാൾക്കുള്ളതുണ്ട് ഇല്ലത്തേക്ക് ശരി അപ്പളേ പിടിച്ചാലും നിർത്താ നീ പിടിച്ച് പിടിച്ചു ഞാൻ ഞാനെവിടെ കൊണ്ടെങ്കിൽ ഇടിച്ച് നിർത്തും കാണുന്നവരോടൊക്കെ തല്ലുകൂടി അടക്കം ഞാൻ എന്താ കൊച്ചുകൂട്ടിയ അമ്മ തന്നല്ലേ പറയാറ് തറവാട്ടിന്ന് ഇറക്കി വിട്ടപ്പോ അഭയം തന്നത് ആ വലിയ നമ്പൂരിയ ഈ ജന്മം കൊണ്ട് തിരുന്ന കടപ്പാടല്ലാന്നൊക്കെ ആ ഇല്ലത്തെ ഉണ്ണിയോട് ഉണ്ണിയോടൊമാരി ചരം കാണിച്ചു അപ്പൊ ഞാൻ എന്ത് ചെയ്യണം എനിക്ക് നിന്നോടൊന്നും പറയാനില്ല വേണ്ടതിലേറെ സ്വത്തുണ്ടല്ലോ തറവാട്ടില് പിന്നെന്തിനാ ഈ പാവത്തങ്ങളെ പിടിച്ചു പറിക്കാൻ നോക്കുന്നത് നല്ലതിനായാലും ചീത്തക്കായാലും ും സ്വന്തക്കാരോടല്ലേ അതാ എന്റെ വിഷമം സ്വന്തം എന്ന അമ്മയ്ക്കും എനിക്കും തോന്നിയാ മതിയോ അല്ല സ്ഥാപിക്കാനില്ലേ അവരുടെ ശ്രമം കേട്ടു കേട്ട് ഞാൻ മടുത്തു ഇതിനൊക്കെ കൈകൊണ്ട മറുപടി പറയാൻ പറ്റൂ എമ്മാടിത്തരം കൊണ്ടു അതാ ഞാനിങ്ങനായത് ഈ നശിച്ച നാട്ടിന്ന് എങ്ങോട്ടെങ്കിലും പോയാലേ സ്വൈര്യം കിട്ടൂ അതങ്ങനെ അമ്മയ്ക്ക് വരാൻ പറ്റില്ലല്ലോ കാത്തിരിക്കും അയാള് വരില്ലമ്മേ വന്നാ കുത്തി കീറാൻ പ്രായപൂർത്തിയായ മകൻ എളി കത്തിയും വെച്ച് കാത്തിരിപ്പുണ്ടെന്ന് കേട്ട് കാണും വിഷമിപ്പിക്കാൻ വേണ്ടിയൊന്നുമില്ല എനിക്കും എനിക്കും ആരോടെങ്കിലും പറയണ്ടേ അമ്മയോട് എനിക്ക് പിണക്കമൊന്നുമില്ല അപ്പൊ ഞാനിവിടെ ഇറന്നാ എന്തിനാ വണ്ടിയുടെ കാച്ച് ബാങ്കിൽ അടക്കണ്ടേ നാളെ അടച്ചാലും പോരാ പോരാന്നേ പോരാന്ന് പറഞ്ഞ അർത്ഥം അല്ല എന്താ നാളെ അടച്ചാ മതിയോടോ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാന്നേ ഞാൻ അവിടെ ഇറക്കാം ഇറക്കാനും കയറ്റാനും ചരക്കാണോ ചരക്കാണോ എന്ന് എനിക്ക് ഒന്നും വരുന്നില്ല വേണ്ട കരയാ വീട്ടിലെ അമ്മ അതാണല്ലോ പതിവ് ഇന്നലെ പൂജിച്ചു വാങ്ങിയതാ എങ്ങനെയാ പോലീസ് സ്റ്റേഷൻ ഇറങ്ങിട്ട് വേണ്ടേ കാണാനും ഇനി എന്തൊക്കെയാണാവോ ഇതിന്റെ ഓഹോ ഒന്നും അഥവാ ഉണ്ടാക്കിയാലും കെട്ടിയോട് മാത്രം പാടില്ല അല്ലേ ആ തറവാട്ടിൽ ബാക്കിയുള്ളവർക്ക് ഒരു സ്ഥാനം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ട് അപ്പമാമി ഞാനും ഓരോന്നൊക്കെ ശ്രമിക്കുന്നു അതെന്താ മനസ്സിലാക്കാത്ത ആദ്യം അവിടെ സ്വന്തമായിട്ട് ഒരു സ്ഥാനം ഉണ്ടാക്കാൻ പറയുന്നത് എൻ്റെ അപ്പുമാമ്മയോട് ഞങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞോളാം വൈകിട്ട് കാണണം അപ്പൊ പറഞ്ഞോളാം ആ പിന്നെ അല്ലെങ്കി വേണ്ട വൈകിട്ട് കാണാം അപ്പൊ പറയാ ചേച്ചി അപ്പുറത്ത്

വേണ്ടി നാരികളെ പോന്നു ഒരു കാര്യം എന്താടോ ആരോട് ചോദിച്ചിട്ട് അതിനകത്ത് തരേ അയാളെ ഒന്ന് സന്തോഷിപ്പിച്ചു നിർത്തിയ ഗുണം എനിക്ക് മാത്രമല്ല മൊത്തമാ ഇനിയെങ്കിലും താനൊന്ന് മനസ്സിലാക്കുക ഞാൻ എനിക്ക് വേണ്ടിയല്ല വേണ്ട അത് കൊറച്ചു മതി ഞങ്ങൾക്ക് ഏതായാലും വിളിച്ചോണ്ടിരുന്നു കയ്യിലുള്ള നമുക്ക് തീർന്നോട്ടെന്താന്നു ഇതൊന്നും ഇവിടെ പറ്റില്ല ഇപ്പൊ ഇറങ്ങിക്കോണോ കൊണ്ട് ഇല്ല ഞാൻ വിളിച്ചു പോയി കൂട്ടും ഒച്ച ഉണ്ടാക്കാതെ ഉണ്ണി അതെ വേറൊന്നും അല്ല ആ ചെറുക്കൻ വന്ന് കയറുന്നു ആരെങ്കിലും പ്രതീക്ഷിച്ചോ അവന്റെ മുമ്പ് കൂടി അവൾക്ക് കടന്നു വരാൻ ഒരു സങ്കോചം അത്രേ ഉള്ളൂ സാരമില്ല നമുക്കൊന്നുകൂടെ ഒന്ന് ഇണക്കിയിട്ട് ഇനി ഒരു ദിവസം ഇപ്പൊ നമുക്ക് ലോഡ്ജിലേക്ക് പോകും അവിടെ ആവുമ്പോ നല്ല തണുത്ത സോടയും കിട്ടും അപ്പോ ഇനി ഒരു ദിവസം നമ്മൾ വേഷമായിട്ട് കലക്കും അതേ ഉള്ളൂ ഈ ചെക്കൻ വരുന്ന ആരെങ്കിലും വിചാരിച്ചോ